ലൈഫിൽ നോക്കുവാണെങ്കിൽ ചില ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടാൻ ഭയങ്കര പാടാണ്. അതുപോലൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ സത്യം പറഞ്ഞാൽ തിരയുന്നത്. ഇന്ന് നടന്ന ഇന്ത്യ ആസ്ട്രേലിയ T20 India വെച്ച് നടന്നതല്ല, ദുബായ് വെച്ച് നടന്നതല്ല, ശ്രീലങ്ക വെച്ച് നടന്നതല്ല, ആസ്ട്രേലിയ വെച്ച് നടന്ന T20 first മത്സരത്തിൽ അർഷ്ദീപ് സിംഗിന് പ്ലേയിങ് ഇലവനിൽ ഇടമില്ല. മഴയായിരുന്നു, ഇന്ത്യ ബാറ്റ് ചെയ്യുന്നു, 10 ഓവർ ഇന്ത്യ ബാറ്റ് ചെയ്യുന്നു. മഴ കാരണം മത്സരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇന്ന് ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ, അർഷ്ദീപ് സിംഗിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് അർഷ്ദീപ് സിംഗ് ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാൻ അർഷ്ദീപ് സിംഗ് ബെഞ്ചിലിരിക്കണം, ഏഷ്യ കപ്പ് കളിക്കാൻ പോകുമ്പോൾ അർഷ്ദീപ് സിംഗ് ബെഞ്ചിലിരിക്കണം, ഇംഗ്ലണ്ട് സീരീസ് ടെസ്റ്റ് സീരീസിൽ അർഷ്ദീപ് സിംഗ് ബെഞ്ചിലിരിക്കണം, ഒരവസരം പോലും അർഷ്ദീപ് സിംഗിന് കിട്ടുന്നില്ല. എന്താണ് അർഷ്ദീപ് സിംഗ് ചെയ്ത തെറ്റ്? T20-യിൽ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ ആയതാണോ അർഷ്ദീപ് സിംഗ് ചെയ്ത തെറ്റ്? 65 കളിയിൽ നിന്ന് 101 വിക്കറ്റാണ് അർഷ്ദീപ് സിംഗ് നേടിയത്. അതാണോ അർഷ്ദീപ് സിംഗ് ചെയ്ത തെറ്റ്? അതോ T20 world കപ്പിൽ 8 കളിയിൽ നിന്ന് 17 വിക്കറ്റ് നേടിയതാണോ അർഷ്ദീപ് സിംഗ് ചെയ്ത തെറ്റ്? അത് ഫൈനലിൽ നമ്മൾ ബുംറയുടെ ഓവറിനെ കുറിച്ച് എടുത്ത് പറയും, ഹാർദിക് പാണ്ഡ്യയുടെ അവസാനത്തെ ഓവറിനെ കുറിച്ച് എടുത്ത് പറയും. പക്ഷേ അർഷ്ദീപ് സിംഗ് എറിഞ്ഞ 4 ഓവർ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. 4 ഓവർ 20 റൺസ് 2 വിക്കറ്റ്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിക്കറ്റ് ഡീകോക്കിന്റെ വിക്കറ്റ്. ഡീകോക്ക് നോക്കുവാണെങ്കിൽ അപകടകാരിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഡീകോക്ക് മത്സരത്തെ കൊണ്ടുപോയത്. ആ എറിഞ്ഞ ഒരു സ്ലോ ബൗൺസർ ഇന്ത്യക്ക് വിജയപ്രതീക്ഷയേറി. അവിടുന്ന് ഇന്ത്യക്ക് മത്സരത്തിലോട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞു. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ അവസാനത്തെ ഡെത്ത് ഓവർ, ആ 2 ഓവർ, കേവലം 2 ഓവറിൽ 10 റൺസാണ് വിട്ടുകൊടുത്തത്. കേവലം 10 റൺസ്. എന്നിട്ടും അർഷ്ദീപ് സിംഗ് ടീമിലില്ല. എല്ലാം പോട്ടെ, ഏഷ്യ കപ്പ്, ഈ പ്രാവശ്യം നടന്ന ഏഷ്യ കപ്പ് ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ കഷ്ടിച്ച് ജയിച്ചു കയറുന്നു. ഒരു മത്സരം പോലും തോക്കാതെ ഫൈനൽ ജയിക്കുന്ന ടീമെന്ന ആ ഒരു ഖ്യാതി അർഷ്ദീപ് സിംഗ് ഇല്ലായിരുന്നെങ്കിൽ, അർഷ്ദീപ് സിംഗിന്റെ സൂപ്പർ ഓവർ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ തോറ്റുപോയേനെ. ആ മത്സരം ടൈ ആക്കാനും കഴിയത്തില്ലായിരുന്നു. സൂപ്പർ ഓവറിനകത്ത് വരുന്നു, 2 റൺസ് കൊടുക്കുന്നു. കേവലം 2 റൺസ് കൊടുത്ത് ശ്രീലങ്കയെ പിടിച്ചു നിർത്തുന്നു. ന്യൂ ബോളിൽ വിക്കറ്റ് എടുക്കാൻ കഴിയാവുന്ന bowler, death over specialist, yorker എറിയാൻ കഴിവുള്ള ഒരു ബോളർ, ഇങ്ങനെ ഒരു ബോളർ, നല്ലൊരു ടാലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ. മുഹമ്മദ് ഷാമിയെ പ്രായം പറഞ്ഞ് മാറ്റി നിർത്തുന്നു. അർഷ്ദീപ് സിംഗിന് കൂടിപ്പോ എത്ര വയസ്സ് കാണും? ഒരു 25-26 വയസ്സ്. നിങ്ങൾ എത്ര നാൾ അർഷ്ദീപ് സിംഗിനെ മാറ്റി നിർത്തും? ഇന്നത്തെ കളിയിൽ ആസ്ട്രേലിയ പോലെയുള്ള ഒരു സാഹചര്യത്തിൽ അർഷ്ദീപ് സിംഗ് ടീമിന്റെ ഭാഗമായിട്ട് വരുന്നില്ല. ട്രാവസ് ഹെഡിനെതിരെ നല്ല റെക്കോർഡുള്ള പ്ലെയർ, മിച്ചൽ മാർഷിനെതിരെ നല്ല റെക്കോർഡുള്ള പ്ലെയർ, എന്നിട്ട് പോലും അർഷ്ദീപ് സിംഗിന് ടീമിൽ ഇടം കിട്ടുന്നില്ല, മാറ്റി നിർത്തുന്നു. അർഷ്ദീപ് സിംഗ് ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അർഷ്ദീപ് സിംഗിന് ബാറ്റ് പിടിക്കാൻ അറിയത്തില്ല. മേ ബി വന്നൊരു 20 റൺസോ അല്ലെങ്കിൽ ഒരു 15 റൺസോ കണ്ടെത്താൻ കഴിയത്തില്ല. ഇന്നത്തെ കളിയിൽ ഹർഷിത് റാണ നമ്പർ 8. എനിക്ക് തോന്നുന്നില്ല ഹർഷിത് റാണ വന്നിട്ട് ഒരു ഓവറിൽ 3ഓ 4ഓ 6 ഒക്കെ അടിക്കാൻ കഴിവുള്ള ഒരു നമ്പർ 8 പ്ലെയർ ആണ്, അത്ര വലിയൊരു ഓൾറൗണ്ടർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി തട്ടിമുട്ടി ഒരു 10ഓ 15ഓ റൺസ് ഒക്കെ എടുക്കുമായിരിക്കാം. നമ്പർ 7-ലെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ഒന്നും ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ നമ്പർ 8 കളിക്കുന്ന ഒരു ബോളർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പിൽ വിശ്വാസമില്ല, ടീമിലെ ബോളർമാരിൽ വിശ്വാസമില്ല, ഒരു ലോജിക്കും ഇല്ലാത്ത ടീമുമായിട്ട് പോകുന്നു. ഹർഷിത് റാണ വന്നിട്ട് അവസാനത്തെ ഓടിയിൽ 4 വിക്കറ്റ് എടുത്തു. പക്ഷേ അർഷ്ദീപ് സിംഗ് എടുത്ത ഈ 101 വിക്കറ്റ് അവിടെ പോയി? ഇന്ത്യ പല കളിയിൽ മാച്ച് വിജയിപ്പിച്ച ആ ഒരു പെർഫോമൻസ് അവിടെ പോയി? അതൊന്നും കാണാതെ പോകുന്നത് എന്താ? അതൊന്നും മെറിറ്റിൽ ഇല്ലാതെ പോകുന്നത് എന്താ? ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല 3 സ്പിന്നർമാരുടെ ആവശ്യം ഉണ്ടായിരുന്നു. ഒന്നാമത് മഴയാണ്, 20 ഓവർ എറിയാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. 3 സ്പിന്നർമാർ ആവശ്യമുണ്ടോ നമുക്ക്? അഭിഷേക് ശർമ്മ എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ നമ്മുടെ കയ്യിലുണ്ട്, ഒരു ഓൾറൗണ്ടറാണ്. അഭിഷേക് ശർമ്മ വേണമെങ്കിലും ഒരു 2 ഓവർ നമുക്ക് ഉപയോഗിക്കാം. ആസ്ട്രേലിയ സാഹചര്യത്തിലെങ്കിലും അർഷ്ദീപ് സിംഗിനെ കൂട്ടുള്ള ഒരു ബോളർക്ക് അവസരം കൊടുക്കുക. ബെഞ്ചിലിരുന്ന് ഇരുന്നിരുന്ന് അവരങ്ങ് മുരടിച്ചു പോകും. നമുക്ക് വേണ്ട സമയത്ത് അവർക്ക് പെർഫോമൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് വരും. ഇവർക്ക് ആവശ്യത്തിനുള്ള മാച്ച് ടൈം കിട്ടിയില്ലെങ്കിൽ ഇവർക്കൊന്നും പെർഫോമൻസ് ചെയ്യാൻ കഴിയത്തില്ല. 2026 ഇന്ത്യയിലാണ് വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്. എത്രമാത്രം മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് നമ്മൾ അർഷ്ദീപ് സിംഗിന്. ബെഞ്ചിലിരുത്തി ബെഞ്ചിലിരുത്തി അർഷ്ദീപ് സിംഗിനെ തന്നെ തന്റെ കോൺഫിഡൻസിനെ എടുത്ത് കളയുകയല്ലേ നമ്മൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നോക്കുവാണെങ്കിൽ അനീതി തന്നെ അർഷ്ദീപ് സിംഗിനെതിരെ കാണിക്കുന്നത്, വെറും അനീതി. പ്രൂവ് ചെയ്ത ഒരു ബോളറിനെതിരെ നമ്മൾ കാണിക്കുന്നത് വളരെ അനീതിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ടീം സെലക്ഷനോടൊന്നും ഒരു രീതിയിലും യോജിച്ചു പോകാൻ കഴിയത്തില്ല. സോ ഇന്ത്യൻ ടീം പറഞ്ഞു വെക്കാൻ പോകുന്നത് T20 world cup ഇന്ത്യയിൽ നടക്കും. അർഷ്ദീപ് സിംഗിന് മേ ബി ഇതുപോലെ പുറത്തിരുന്ന് കളി കാണുന്നതായിട്ട് വരും. മേ ബി ഹാർദിക് പാണ്ഡ്യയും ബുംറയും ആയിരിക്കും മേ ബി അവിടെ ഓപ്പൺ ചെയ്യുക. ഇന്ത്യ മേ ബി 3 സ്പിന്നർമാരുമായിട്ട് അവിടെയും പോകാനുള്ള ചാൻസാണ്. അപ്പോഴും അർഷ്ദീപ് സിംഗിന് കളിക്കാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. അർഷ്ദീപ് സിംഗിന് ഒരു അവസരം കൊടുക്കാമായിരുന്നു, ഒരു മാച്ച് ടൈം കൊടുക്കാമായിരുന്നു, ഒരു കോൺഫിഡൻസ് തിരിച്ചു കൊണ്ടുവരായിരുന്നു അർഷ്ദീപ് സിംഗിന്റെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അർഷ്ദീപ് സിംഗിനോട് കാണിക്കുന്നത് വളരെ വലിയൊരു അനീതിയാണ്, വളരെ വലിയൊരു അനീതി. നമുക്ക് നല്ലൊരു ബോളറെയാണ് നമ്മൾ ബെഞ്ചിലിരുത്തി അവസരം നഷ്ടപ്പെടുത്തുന്നത്. മേ ബി വരും കാലങ്ങളിൽ മേ ബി അർഷ്ദീപ് സിംഗ് T20 എന്നും ODI എന്നും ഇതിങ്ങനെ അകന്നകന്ന് പോകും. മേ ബി നമുക്ക് അർഷ്ദീപ് സിംഗിനെ IPL മാത്രം കാണുന്ന ഒരു ബോളറായിട്ട് മാറും. അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ അർഷ്ദീപ് സിംഗിനെതിരെ. വരുന്ന ഇനി 4 മത്സരമെങ്കിലും ഉണ്ട്. ആ 4 മത്സരത്തിലും ബുംറ കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രയോറിറ്റി അർഷ്ദീപ് സിംഗിന് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു റിക്വസ്റ്റ്.